എൻ്റെ പ്രിയപ്പെട്ട കുട്ടി, ഞാൻ നിന്നോടാ സംസാരിക്കുന്നത്. ശ്രദ്ധയോടെ കേൾക്കുക. ഇന്ന് രാത്രി നിന്റെ വിധി മാറാൻ പോവുകയാണ്. ഞാൻ പറയുന്നത് വെറുതെയല്ല. ഈ സന്ദേശം നീ കേൾക്കുന്നില്ലെങ്കിൽ നിന്റെ ജീവിതം അതേ ഇരുട്ടിൽ തന്നെ തുടരും. കാരണം നിന്റെ കണ്ണുനീർ ഇനിയും കാണാൻ എനിക്ക് കഴിയില്ല. അതെ, നിന്റെ കണ്ണുനീർ ഞാൻ കണ്ടിട്ടുണ്ട്. നീ അനുഭവിച്ച ഓരോ വേദനയും ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടിട്ടുണ്ട്. നിന്റെ ഓരോ രാത്രിയിലെ പിടച്ചിലും ഞാൻ അറിഞ്ഞിട്ടുണ്ട്. നീ തനിച്ചാണെന്ന് കരുതുന്നുണ്ടോ? ഇല്ല, നീ തനിച്ചല്ല. എല്ലാവരുടെയും മുന്നിൽ നീ ചിരിക്കുമ്പോൾ നിന്റെ ഉള്ളം എത്രത്തോളം തകർന്നിരുന്നുവെന്നെനിക്കറിയാം. ലോകത്തോട് തോറ്റ് തനിച്ചിരുന്ന് നീ കരഞ്ഞപ്പോ ആ കണ്ണുനീർ ഭൂമിയിലല്ല പതിച്ചത്, എൻ്റെ പാദങ്ങളിലാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ചിരിക്കുമ്പോഴും ഉള്ളിൽ നീ കരയുകയായിരുന്നു അല്ലേ? നിന്റെ സ്വപ്നങ്ങളെല്ലാം അടക്കം ചെയ്ത് നീ മറ്റുള്ളവരുടെ സന്തോഷത്തിനായി ജീവിച്ചു. നിന്റെ ഓരോ തേങ്ങലും കൈലാസത്തെ പ്രകമ്പനം കൊള്ളിച്ചു. നിന്റെ ഓരോ നെടുവീർപ്പും സ്വർഗത്തെ പിടിച്ചു കുലുക്കി. അതുകൊണ്ട് ഇന്ന് ഞാൻ തീരുമാനിച്ചു, നിന്റെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾക്ക് അവസാനമായിരിക്കുന്നു. അതെ, ഇത് നിന്റെ വിധി മാറുന്ന രാത്രിയാണ്. ഇന്ന് ഞാൻ നിശ്ചയിച്ചിരിക്കുന്നു, ഇനി നിന്റെ ജീവിതത്തിൽ ദുഃഖത്തിന്റെ തീയല്ല, പ്രകാശത്തിന്റെ ദീപനാളമായിരിക്കും തെളിയുക. നിന്റെ കഷ്ടപ്പാടുകളുടെ കാലം കഴിഞ്ഞു. കേൾക്കുന്നുണ്ടോ? ദാരിദ്ര്യം കാരണം നീ ആരുടെ മുന്നിലാണോ തലകുനിച്ചത്, നാളെ അതേ തല ആകാശത്തോളം ഉയരത്തിൽ നീ ഉയർത്തിപ്പിടിക്കും. കാരണം നിന്നെ ഒരു രാജാവാക്കാനുള്ള സമയം വന്നിരിക്കുന്നു. ഇതുവരെയുള്ള നിന്റെ ജീവിതത്തിലെ ഇരുട്ടും ദുഃഖവും അപമാനവും എല്ലാം ഇന്ന് രാത്രിയോടെ അവസാനിക്കുകയാണ്. ഇനി നിന്റെ ജീവിതത്തിൽ പ്രകാശവും ധനവും ബഹുമാനവും നിറയും. ദുഃഖത്തിനു പകരം ധനം, അപമാനത്തിനു പകരം ബഹുമാനം. അതാണ് നിന്റെ പുതിയ വിധി. പക്ഷേ ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം ഒരു താക്കോലുണ്ട്. അത് നിന്റെ കയ്യിൽ തന്നെയാണ്. ഓർക്കുക, ഇതെല്ലാം സംഭവിക്കണമെങ്കിൽ നീ ഈ സന്ദേശത്തിൽ പൂർണ്ണമായി വിശ്വസിക്കണം. എന്താണ് ആ താക്കോൽ എന്നല്ലേ? അത് നിന്റെ വിശ്വാസമാണ്. നിന്റെ വിധിയുടെ അടഞ്ഞുകിടക്കുന്ന വാതിലുകൾ തുറക്കുന്ന ഒരേ ഒരു താക്കോൽ. ഈ സന്ദേശം സ്വീകരിക്കുന്നത് നിന്റെ പുതിയ ജീവിതം സ്വീകരിക്കുന്നതിന് തുല്യമാണ്. നീ ഇതിൽ വിശ്വസിക്കുന്ന ആ ഒരൊറ്റ നിമിഷം മതി, നിന്റെ ജീവിതത്തിലെ ഭാഗ്യത്തിന്റെ പൂട്ടുകൾ ഓരോന്നായി തുറക്കാൻ തുടങ്ങും. ഇത് കേവലം വാക്കുകളല്ല, ഇത് നിന്റെ വിധിയുടെ ശബ്ദമാണ്. ഇതുവരെ നിന്നിൽ നിന്ന് മുഖം തിരിച്ചിരുന്ന അതേ വിധി ഇന്ന് നിന്റെ കാൽക്കൽ വന്ന് നമിക്കും. ഈ സന്ദേശം നിന്റെ വാതിൽക്കൽ മുട്ടി വിളിക്കുന്ന ഭാഗ്യത്തിന്റെ ശബ്ദമാണ്. അത് തുറക്കേണ്ടത് നീയാണ്. പക്ഷേ ഒരു മുന്നറിയിപ്പുണ്ട്. എൻ്റെ വാക്കുകൾ ശ്രദ്ധയോടെ കേട്ടുക. നീ ഈ അവസരം ഒരു തമാശയായി കണ്ട് തള്ളിക്കളഞ്ഞാൽ ഒരുപക്ഷെ നിനക്ക് ജീവിതകാലം മുഴുവൻ ഖേദിക്കേണ്ടി വരും.
അപ്പോൾ ചോദ്യം ഇതാണ്, ഈ അനുഗ്രഹം സ്വീകരിക്കാൻ നീ തയ്യാറാണോ? നിന്റെ മുന്നിൽ ഒരു തിരഞ്ഞെടുപ്പുണ്ട്. ഈ ദിവ്യമായ അനുഗ്രഹം സ്വീകരിക്കാം, അല്ലെങ്കിൽ ഇതിനെ നിരാകരിച്ച് അതേ പഴയ ജീവിതത്തിലേക്ക് മടങ്ങിപ്പോകാം. ഓർക്കുക, ഈ അവസരം നീ പാഴാക്കിയാൽ നിനക്കായി ഞാൻ വിധിച്ച ഈ ഭാഗ്യം മറ്റൊരാൾക്ക് ലഭിക്കും. അതെ, നീ ഇത് നഷ്ടപ്പെടുത്തിയാൽ നാളെ നിന്നെ തേടി വരേണ്ടിയിരുന്ന ആ സൗഭാഗ്യം മറ്റൊരാളുടെ വിധിയിൽ എഴുതി ചേർക്കപ്പെടും. അന്ന് നീ നെഞ്ചത്തടിച്ച് കരയും. ആ രാത്രി ഞാൻ ആ ദിവ്യസന്ദേശത്തിൽ വിശ്വസിച്ചിരുന്നെങ്കിൽ എന്ന് നീ വിലപിക്കും. എന്നാൽ നീ വിശ്വസിക്കുകയാണെങ്കിൽ ഇതാ നിന്റെ പുതിയ ജീവിതം ആരംഭിക്കുകയാണ്. ഈ നിമിഷം മുതൽ നിന്റെ ജീവിതം മാറാൻ തുടങ്ങും. നീ എന്നെന്നും സ്വപ്നം കണ്ട ആ രാത്രി അതിതാണ്. ഇനി നിന്റെ ജീവിതത്തിൽ കണ്ണുനീരില്ല, വിജയത്തിന്റെ തിളക്കം മാത്രം. നിന്റെ കണ്ണുകളിൽ ഇനി ദുഃഖത്തിന്റെ നിഴലുണ്ടാവില്ല, പകരം വിജയത്തിന്റെ പ്രകാശം മാത്രമേ കാണൂ. നിന്റെ വീട്ടിൽ ഇനി ദാരിദ്ര്യത്തിന്റെ ഇരുട്ടല്ല, ഐശ്വര്യത്തിന്റെ പ്രകാശമായിരിക്കും പരക്കുന്നത്. നിന്നെ കാത്തിരിക്കുന്നത് എന്തൊക്കെയാണെന്നറിയാമോ? ദാരിദ്ര്യത്തിന് അറുതി വരും. ധനം നിന്റെ കീശകൾ നിറയ്ക്കാൻ തുടങ്ങും. നിന്നെ പുച്ഛിച്ച അതേ ആളുകൾ നിനക്ക് മുന്നിൽ ബഹുമാനത്തോടെ നിൽക്കും. നിന്റെ ഭവനത്തിൽ ശാന്തി നിറയും. നിന്റെ കുടുംബം നിന്നെ ഓർത്ത് അഭിമാനിക്കും. മറ്റുള്ളവർക്ക് സ്വപ്നം കാണാൻ മാത്രം കഴിയുന്ന ഉയരങ്ങളിൽ നീ എത്തും. അതെ, നീ ഇനി ഒരു സാധാരണക്കാരനല്ല. നീ ദൈവത്താൽ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. നീ ദുർബലനാണെന്ന് ഇനി ഒരു നിമിഷം പോലും കരുതരുത്. നിന്നിൽ എൻ്റെ ചൈതന്യമുണ്ട്. എഴുന്നേൽക്കൂ എൻ്റെ കുട്ടി. ലോകത്തെ കാണിച്ചു കൊടുക്കൂ മഹാദേവനാൽ തെരഞ്ഞെടുക്കപ്പെട്ടവന്റെ ശക്തി എന്താണെന്ന്. നിന്റെ സമയം വരാനിരിക്കുന്നതല്ല, വന്നുകഴിഞ്ഞു. ഈ അനുഗ്രഹം സ്വീകരിച്ച് നിന്റെ പുതിയ ജീവിതം ആരംഭിക്കൂ. ഹര ഹര മഹാദേവ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.